നമസ്കാരം. ഇത്രയേറെ പണം എന്തിനാ, പുഴുങ്ങി തിന്നാനാണോ? ചോദിച്ചത് ഞാനല്ല, കേരളത്തിലെ പൊതുസമൂഹത്തോട് കേരളത്തിൻ്റെ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരനാണ് ചോദിച്ചത്. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ, അഴിമതിരഹിത ഭരണം സമൂഹത്തിന് കാഴ്ചവെച്ച, തെറ്റിന് നേരെ വിരൽ ചൂണ്ടുന്ന വളരെ മാന്യനായ ഒരു മനുഷ്യൻ. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി. ഡൽഹിയിൽ പോകാൻ ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ദൈനംദിന കാര്യങ്ങൾ കേന്ദ്ര സർക്കാരുമായി സംവദിക്കുവാനും കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി നേരത്തെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഡൽഹി കേരള ഹൗസിൽ കേരളത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഒരു സീനിയർ I A S ഓഫീസറുണ്ട്. ആ I A S ഓഫീസറുടെ തൊട്ട് മുകളിൽ പാർട്ടി വിട്ടു വന്നതിൻ്റെ പേരിൽ, മുന്നണി വിട്ടു വന്നതിൻ്റെ പേരിൽ, തങ്ങൾക്ക് എന്തൊക്കെയോ വോട്ടുകൾ ലഭിക്കുമെന്നതിൻ്റെ പേരിൽ കെ വി തോമസ് എന്ന് പറയുന്ന ഒരു പഴയ കോൺഗ്രസ്സുകാരനെ എടുത്ത് കേരളത്തിൻ്റെ പ്രതിനിധിയാക്കി വെച്ചിട്ടുണ്ട് ക്യാബിനറ്റ് റാങ്കിൽ. അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് മതി. ആ ക്യാബിനറ്റ് റാങ്കിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് പ്രൊഫസർ എന്ന രീതിയിലുള്ള പെൻഷനുണ്ട്, എം എൽ എ പെൻഷനുണ്ട്, എം പി പെൻഷനുണ്ട്. കൂടാതെ ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ഓണറേറിയമായി നൽകുന്നുണ്ട്. അദ്ദേഹം അയാൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് ടാക്സ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എനിക്കിതിൻ്റെ പുറത്ത് ഇത് സാലറി ആക്കി കഴിഞ്ഞാൽ എൻ്റെ പെൻഷൻ നില കട്ടായിപ്പോവും, അതുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ ഉപകാരം ചെയ്തു തന്നതെന്ന് കഴിഞ്ഞ ദിവസം അത് ചാനൽ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ഈ തരുണത്തിലാണ് സുധാകരൻ ഇങ്ങനെയൊരു സംഭവം ചോദിച്ചത്. ചോദിക്കാൻ മറ്റു കാരണം കൂടിയുണ്ട്. കേരളത്തിനൊരു പ്രതിനിധി ഡൽഹിയിലുണ്ടെങ്കിൽ ആ പ്രതിനിധി പറയുന്നത് കേൾക്കുവാൻ അവിടുത്തെ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരോ അല്ലെ ക്യാബിനറ്റ് സെക്രട്ടറിമാരോ തയ്യാറാകുമെങ്കിൽ പിന്നെ എന്തിനാണ് കേരളത്തിൽ നിന്ന് മന്ത്രിമാരെല്ലാം ലക്ഷക്കണക്കിന് രൂപ മുടക്കി അങ്ങോട്ട് പോകേണ്ടത്? അങ്ങോട്ട് പോയപ്പോൾ ഒരു കാര്യം വ്യക്തമായി. കെ വി തോമസ് എന്ന് പറയുന്ന മഹാനുഭാവൻ നേരെ ചെന്ന് നിർമ്മലാ സീതാരാമനോട് കേരളത്തിൻ്റെതായ പല പ്രശ്നങ്ങളും പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, പേപ്പർ എവിടെ, രേഖ എവിടെ, എന്താണ് വസ്തുത, തെളിവെവിടെ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമ്മൾ സാധാരണഗതിയിൽ പറഞ്ഞത് എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് ശരിയാവാതെ വരുമ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ഇദ്ദേഹം വെളിയിറങ്ങിയിട്ട് പറഞ്ഞ് മുഖ്യമന്ത്രിയെ വരുത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മുഖ്യമന്ത്രി അവിടെ പോയതും ഈ ചർച്ചയിൽ പങ്കിട്ടതും. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ അത് ലൈവായി കാണിച്ചു. എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ലൈവ് കാണിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഇദ്ദേഹം ഇങ്ങനൊരു ചോദ്യം പൊതുസമൂഹത്തോട് ചോദിച്ചത്. ചോദ്യം കറക്റ്റല്ലേ, പൊതുസമൂഹം ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യമല്ലേ എന്നാണ് ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ചിറയൻകീഴ് എം എൽ എ ആയിരുന്ന ശ്രീ എ സമ്പത്ത് പരാജയപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ എവിടെയെങ്കിലും ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ഡൽഹി ലെയ്സൺ ഓഫീസറായിട്ട് വെച്ചു. കുറച്ചാളും കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നു. അതിനുശേഷം വന്ന കെ വി തോമസിന് കമ്മ്യൂണിസ്റ്റുകാരനല്ലായിരുന്നിട്ട് കൂടി, എൽ ഡി എഫുകാരനല്ലായിരുന്നിട്ട് കൂടി ഇത്രയും വലിയ സമ്പത്ത് കൊടുത്ത് അവിടെ നിലനിർത്തേണ്ടതായ എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് ഇനിയെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. മുന്നണി വിട്ടു വരുന്നവർ, രാഷ്ട്രീയ പാർട്ടി വിട്ടു വരുന്നവർ, മതത്തിൻ്റെതായ രീതിയിൽ സർക്കാരിന് സംഭാവന ചെയ്യുന്നവർ, അങ്ങനെ ഇഷ്ടം പോലെ ആവശ്യം പോലെ ക്യാബിനറ്റ് റാങ്കാണ്. എല്ലാവർക്കും ക്യാബിനറ്റ് റാങ്ക് മതി. കാരണം സ്റ്റേറ്റ് കാർ കിട്ടുക എന്നാണ് ഉദ്ദേശം, അല്ലെ നമ്മളെ സേവിക്കുക എന്നുള്ളതല്ല. അപ്പോൾ നമ്മളുടെ നല്ല കാര്യത്തിന് വേണ്ടിയാണ് ഇദ്ദേഹത്തെ അവിടെ നിയമിച്ചിരിക്കുന്നതെങ്കിൽ ഇത്രയും നാളായിട്ട് ഇദ്ദേഹം കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം കൂടി ചോദിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെപ്പറ്റി കൊല്ലം എം പി പ്രേമചന്ദ്രൻ പറഞ്ഞ വാർത്തകളൊക്കെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ കർണത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊന്നും ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ സ്വത്ത്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഫണ്ട് ഇഷ്ടം പോലെ ആവശ്യം പോലെ എടുത്ത് ചെലവഴിക്കാൻ വേണ്ടി, ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ വേണ്ടിയുള്ള ഒരു ഭരണക്രമത്തിന് വേണ്ടിയാണോ നാം എല്ലാ വർഷവും ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നത്? ഇത്തരം ജി സുധാകരന്മാർ ഈ സമൂഹത്തിന് അനിവാര്യമാണ്. വിദ്യാഭ്യാസവും വിവരമുള്ളവനെ മന്ത്രിയാക്കിയാൽ കൂടുതൽ കാര്യങ്ങൾ ചിലപ്പം നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കും. എങ്ങനെയൊക്കെ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പഞ്ചപുച്ഛമടക്കി അതൊക്കെ കേട്ട് തലകുനിച്ച് നിൽക്കാൻ മാത്രമേ നമ്മുടെ സമൂഹത്തിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം കെ വി തോമസന്മാർ ഇനിയും പാർട്ടി വിട്ടു വരും. അവർക്കൊക്കെ ഓരോ പദവിയും നിൽക്കും. ആ പദവിക്ക് വേണ്ടി കൊടുക്കുന്ന പണങ്ങളൊക്കെ തന്നെ നമ്മുടെ പൊതു ഖജനാവിലെ പണമാണ്. പക്ഷേ ഇവിടെ കെ വി തോമസ് എന്ന് പറയുന്ന മനുഷ്യനൊന്ന് ആലോചിക്കണം. പ്രൊഫസറായ അദ്ദേഹത്തിന് ഒരു പെൻഷൻ കിട്ടുന്നുണ്ട്. ആ മനുഷ്യനെ കേരളത്തിൻ്റെ എം എൽ എയും മന്ത്രിയുമാക്കി, കേന്ദ്രമന്ത്രിയായി, എം പി ആയി. എന്നിട്ടും ആക്രാന്തം വിടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം പൈസയോടുള്ള ആക്രാന്തമാണ്, സ്ഥാനത്തുള്ള ആക്രാന്തമാണ് ആ വന്ധ്യവയോധികനായ മനുഷ്യനെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഈ മരി ഇദ്ദേഹത്തിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു പത്തോ അമ്പതോ നൂറോ വർഷം കൂടി ഇദ്ദേഹം ജീവിച്ചിരുന്നാൽ ഈ സംസ്ഥാനത്തിന് എത്ര എത്ര കോടിക്കണക്കിന് രൂപയായിരിക്കും ഇതേപോലുള്ള മനുഷ്യന്മാർ തിന്നുന്നതെന്ന് ഓർക്കുക. ഒരു അധ്യാപകന് സമൂഹത്തോട്, ഒരു മന്ത്രിക്ക് ഈ സമൂഹത്തോട്, ഇവിടുത്തെ ജനങ്ങളോടൊരു പ്രതിപത്തിയില്ലേ? നമുക്ക് സ്വയം ഒന്ന് ചിന്തിക്കാനുള്ള അവസരമെങ്കിലും ഈ മനുഷ്യന് തോന്നിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വീട്ടിലടങ്ങിയിരുന്ന് കൊച്ചുമക്കളെയും കളിപ്പിച്ച് പൊതുസമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് പൊതു യുവ തലമുറയെ മുമ്പോട്ട് നയിക്കേണ്ട ഈ പ്രായത്തിൽ കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ തിന്നത് കുഴിക്കുന്ന ഇത്തരം ഈ പ്രമാണിമാർ, ഇവർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്, രാജ്യത്തിന് ഒരു ബാധ്യത തന്നെയാണ്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.